നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം കെ എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോസ് കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അതിനു മുമ്പ് ഞാനിവിടെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ കൊടുക്കുന്നുണ്ട്. ഇപ്പം തെളിഞ്ഞു വരും, നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്തതിന് ശേഷം സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം ഈ ഒരു ചാർട്ട് പഠിക്കാനോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടോ എന്തെങ്കിലും കാര്യത്തിനോ ഡയറക്റ്റ്ലി എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അതിൽ കോണ്ടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ വ്യൂ ഷെയർ ചെയ്യുന്ന പോലെ തന്നെ മെസ്സേജ് വന്നോ പഠിപ്പിക്കാമെന്ന് ചോദിച്ചിട്ട്, പഠിപ്പിക്കണതിന് ഇപ്പം എന്താ കുഴപ്പം, നമുക്കെല്ലാവരെയും പഠിപ്പിക്കാമല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ പഠിക്കുന്നുണ്ട്. അപ്പോൾ പലരോടും ചോദിക്കാനുള്ളത്, ഞാൻ ഒറ്റയ്ക്കിരുന്ന് ചെയ്തു, ഞാൻ പ്രോഫിറ്റ് എടുത്തു, അതോടൊപ്പം ആ ഒരു ചാർട്ട് റീഡ് പഠിച്ച പത്ത് പേര് പ്രോഫിറ്റ് എടുക്കുന്നുണ്ട് എന്ന് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷം അത് ചിലപ്പോൾ എല്ലാവർക്കും ഉൾക്കൊള്ളാനായിട്ട് പറ്റില്ല. ഓരോ പലതരം ആളുകൾ പല ക്യാരക്ടേഴ്സാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ പല കോഴ്സുകളും നന്നായിട്ട് ചെയ്യുന്നവരുണ്ട്, മോശമായിട്ട് ചെയ്യുന്നവരുണ്ട്, കാശിന് വേണ്ടി ചെയ്യുന്നവരുണ്ട്. പക്ഷെ എല്ലാവരും ഒരേ കണ്ണിൽ നമ്മൾ കാണാനായിട്ട് ശ്രമിക്കരുത്. ഞാൻ എന്നെ നല്ലവനായിട്ട് കാണണം എന്നല്ല ഞാൻ ആ പറഞ്ഞതിനുള്ള കാരണം. എല്ലാ മേഖലയിലും ലോകത്തിൽ നല്ലതും വേണം ചീത്തയും വേണം എന്നാണ്. എന്നാലല്ലേ പ്രകൃതി അതിൻ്റെതായിട്ടുള്ള രീതിയിൽ നന്നായിട്ട് പോകത്തുള്ളൂ. അപ്പോൾ മാനും വേണം പുലിയും വേണം എന്ന് പറഞ്ഞ പോലെ തന്നെ അതിനെ തിരിച്ചറിയാനും മനസ്സിലാക്കാനും ശ്രമിക്കുമ്പോഴാണ് ഒരാൾ സക്സസ്സിലേക്ക് എത്തുക എന്ന് പറയുന്നുണ്ടല്ലോ. നമ്മൾ പിന്മാറാതിരിക്കുക. രക്ഷപ്പെടാൻ ഭയങ്കര പാടാ. രക്ഷപ്പെടുന്നവർക്ക് പരീക്ഷണങ്ങൾ വളരെ കൂടുതലാണ്. തോക്കാൻ തീരുമാനിച്ചവർക്ക് യാതൊരുവിധ പരീക്ഷണങ്ങളും ഇല്ല. കാരണം നമ്മൾ നമ്മുടെ കംഫർട്ട് സോണിൽ നിന്നും പുറത്തു വരാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മുടെ ലൈഫിൽ മാറ്റം ഉണ്ടാവത്തുള്ളൂ. നമ്മൾ സ്ഥിരം ചെയ്യുന്നത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഞാൻ രക്ഷപ്പെടുന്നില്ലല്ലോ രക്ഷപ്പെടുന്നില്ലല്ലോ എന്ന് പറഞ്ഞാൽ ചെയ്ത് തന്നെ ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യങ്ങളില്ല. നമ്മളതിൽ നിന്നും മാറി ചിന്തിക്കുമ്പോഴാണ് നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. നമ്മളുടെ സേഫ് സോണിൽ നിന്നും പുറത്തു വരുമ്പോഴത്തേക്കുമാണ് നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നത്. ഒരാൾ വിജയിച്ചു എന്നുള്ളതിലുപരി വിജയിച്ച ആളെ പോയി നേരെ കണ്ടിട്ട് കാര്യമില്ല. അദ്ദേഹത്തിനോട് ചോദിക്കേണ്ടത് നിങ്ങൾ വിജയിച്ച വഴി എന്താണെന്നാണ് നമ്മൾ ചോദിക്കേണ്ടത്. അപ്പൊ ആ വഴിയാണ് നമ്മൾ പഠിക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. അപ്പൊ ഈ ഇത്രയും തത്വങ്ങളൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ചാർട്ട് പഠിക്കണമെന്നല്ല, നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാം ഉള്ള സാധനങ്ങളൊക്കെ ഞാൻ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്, അത് കണ്ട് മനസ്സിലാക്കുക. ഇന്നത്തെ ട്രേഡ് തന്നെ ഇന്നത്തെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ ഞാൻ കൊടുക്കുന്ന വീഡിയോ പുതിയൊരു വീഡിയോ ആണ്. LIVE ചെയ്തുകൊണ്ടാണ് ഞാൻ വീഡിയോ പറഞ്ഞത്. ഞാൻ എപ്പോഴും പല വീഡിയോയിലും പറയുന്നത് പോലെ ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടുത്തെ ക്രോസ് ഓവറിലൊരു എൻട്രി എടുത്തു, ഇവിടുത്തെ ക്രോസ് ഓവറിൽ വിറ്റു, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം അതിൻ്റെ ലൈവിൻ്റെ കുറേയൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. LIVE കംപ്ലീറ്റ് ഒന്നും ലോഡ് ചെയ്യാനുള്ള സമയമില്ല, കാരണം എല്ലാവർക്കും നാനോ ടെക്നോളജിയാണ്. കറക്റ്റ് ഇരുപത് മിനിറ്റിൽ ഞാൻ വീഡിയോ തീർത്തു. പക്ഷെ അത് ഫുള്ളായിട്ടുണ്ടോയെന്നുണ്ടെങ്കിൽ അഞ്ച് മണിക്കൂറെങ്കിലും മിനിമം കുറഞ്ഞത് വേണ്ടി വരുമായിരുന്നു. അപ്പം ഞാൻ ഇരുപത്തൊന്ന് എണ്ണൂറ്റമ്പതിൻ്റെ സ്ട്രൈക്കാണ് ഞാൻ എടുത്തത്. ഓക്കെ, ഈ സ്ട്രൈക്കാണ്. അതിൽ നിങ്ങൾക്ക് കാണാം, ഇവിടെ ഒരു എൻട്രി പോയിന്റ് നിങ്ങൾക്ക് കാണാം, ദേ ഇവിടെ ഒരു എക്സിറ്റ് പോയിന്റും നിങ്ങൾക്ക് കാണാം. ഇവിടുത്തെ ഇവിടെ നിന്നുള്ള എൻട്രി, ഇവിടെ നിന്നുള്ള എക്സിറ്റ്. Then അതൊന്ന് ലാഗ് ചെയ്തതിന് ശേഷം വീണ്ടും മൂവ്മെന്റ് ആയിട്ടാണ് മാർക്കറ്റ് എവിടെ എത്തിയത്, ഈ ഒരു ഭാഗത്ത് എത്തിയത്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോഴത്തേക്കും ചിലപ്പോൾ മനസ്സിലാവില്ല. ഞാൻ വേറൊരു ചാർട്ടിൽ കാണിച്ചു തരാം. ഇരുപത്തൊന്ന് എണ്ണൂറ്റി അൻപത് മുന്നൂറ്റി മുപ്പത്തേഴ് നമ്മൾ രാവിലത്തെ വീഡിയോയിൽ കണ്ടു. അത് കംപ്ലീറ്റ് വീഡിയോയും കാണിക്കാനുള്ള സമയം ഉണ്ടാകാഞ്ഞ കൊണ്ടാണ്. അപ്പോൾ മാർക്കറ്റ് നമ്മൾ ഇവിടെയാണ് എൻട്രി എടുത്തത്. ആരോ കറക്റ്റായിട്ട് അവിടെ കിടപ്പുണ്ട്. അവിടെ നിന്നുള്ള എൻട്രി എടുത്തു, മാർക്കറ്റ് മൂവ് ചെയ്തു. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സംതിങ്ങിലാണ് ആദ്യം ടച്ച് ചെയ്തിട്ട് റിജക്ഷനായി. പിന്നെ ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, അത് ബ്രേക്ക് ചെയ്താൽ മഞ്ഞ ലൈൻ മുട്ടുന്നതാണ് സെക്കൻഡ് ടാർഗറ്റ്. അത് അവിടെ നിന്നും ബ്രേക്ക് ചെയ്ത് പിന്നെ പോയി ആർ എസ് I cross over വരുന്നു. നിയറസ്റ്റ് പ്ലേസിൽ നമുക്ക് ഇറങ്ങാം. മുന്നൂറ്റി ഇരുപത്തഞ്ചിൽ ഇറങ്ങിയാലും പ്രോഫിറ്റാണ്. അതായത് നൂറ്റി എഴുപത്തഞ്ച്, ഇരുന്നൂറ്റി എഴുപത്തഞ്ച്, മുന്നൂറ്റി എഴുപത്തഞ്ച് വേണ്ട, മുന്നൂറ്റമ്പത് വരെ എടുത്താലും നല്ല രീതിയിലുള്ള പ്രോഫിറ്റ്. ഈ ക്രോസ് ഓവർ ഈ ക്രോസ് ഓവർ ഇത് മാസത്തിൽ നാല് തവണയുണ്ട്. അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ വലിയ ട്രിക്കുകളോ കാര്യങ്ങളോ ഒന്നും ഇതിൽ ചെയ്യാറില്ല. ഈ ക്രോസ് ഓവർ കഴിയുമ്പോൾ ഒരു എൻട്രി എടുക്കും, അതായത് ഇവിടെ ഒരു എൻട്രി എടുക്കും, അത് പിന്നെ ഗ്രീനിലേക്ക് വരുന്നത് വരെ ഒരു പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ സെക്കൻഡ് എൻട്രി ഇവിടെ എടുക്കും, തേർഡ് എൻട്രി ഇവിടെ എടുക്കും. ഈ മൂന്ന് എൻട്രിയിൽ ഏതെങ്കിലും ഒരെണ്ണം ഈ ക്രോസ് ഓവറിൽ കയറി പിടിക്കും. ആ പിടിക്കുന്നത് മാക്സിമം പ്രോഫിറ്റിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. മൂന്നറ്റം മൂന്നല്ലെങ്കിൽ രണ്ട് അറ്റംപ്റ്റ്, ഒരറ്റംപ്റ്റിലൊക്കെ കിട്ടുന്നത് നമ്മുടെ ഭാഗ്യമാണെന്ന് പറഞ്ഞാൽ മതി. ഇതൊക്കെ ഒരു അറ്റംപ്റ്റിൽ കിട്ടിയതാണ്, അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് ഇവിടം വരെ എത്തി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് മൂന്ന് ട്രേഡോ നാല് ട്രേഡോ ഒക്കെ ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് ടെൻഷൻ ഇല്ലാതെ എടുക്കാൻ പറ്റും. കാരണം ഇവിടുത്തെ ഒരു റെസിസ്റ്റൻസിൽ ആദ്യം റിജക്റ്റ് ആയി, അവിടെ എക്സിറ്റ് ആയി, then അത് ബ്രേക്ക് ചെയ്യുമ്പോൾ യെല്ലോ ലൈനിൽ റിജക്റ്റ് ആയി, അതിനുശേഷം വീണ്ടും ഈ ഒരു ടോപ്പ് എൻഡിൽ റിജക്റ്റ് ആയി, അവിടെ കൺസോളേഷൻ ആണ്. പിന്നെ അത് ബ്രേക്ക് ചെയ്യുമ്പോൾ ലാസ്റ്റ് ടാർഗറ്റിൽ എക്സിറ്റ് ആവുക. പിന്നെ മാർക്കറ്റ് മുകളിലോട്ട് പോയിട്ടുണ്ട്, മുന്നൂറ്റി എൺപത്തേഴ് ബേസ് ചെയ്ത് മുന്നൂറ്റി എൺപത്തൊന്ന് വരെയൊക്കെ പോയിട്ടുണ്ട്. അത്രയും വരെയൊന്നും എന്തായാലും കോൺസെൻട്രേഷൻ ചെയ്യത്തില്ല. ഈ ഒരു മടക്ക് കാണുമ്പോൾ തന്നെ എക്സിറ്റ് ചെയ്യും. അപ്പോൾ ഇത് തന്നെ നമ്മൾ അതാണ് മെയിൻ സ്ട്രാറ്റജി. ഈ സ്ട്രാറ്റജി തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇതിപ്പോൾ ഒരു നൂറ്റമ്പത് പോയിന്റ് കിട്ടി. ഇപ്പം ഞാൻ ഉദാഹരണത്തിന് എപ്പോഴും പറയുന്ന കാൽക്കുലേഷൻ, ഒരു മുപ്പത് പോയിന്റ് പൊക്കോട്ടെ, ഇവിടെ ഒരു എൻട്രി കിട്ടിക്കഴിഞ്ഞാൽ എത്ര പോയിന്റ് സ്റ്റോപ്പ് ലോസ് പോകും? നൂറ്റി എഴുപത്തി മൂന്നില് മാക്സിമം പോകുന്ന സ്റ്റോപ്പ് ലോസ് നൂറ്റി മുപ്പത്തൊമ്പത്, നാൽപ്പത്തൊമ്പത്, അമ്പത്തൊമ്പത്, അറുപത്തൊമ്പത്, എഴുപത്തൊമ്പത്, നാൽപ്പത് പോയിന്റ്. അതിൽ ആദ്യത്തെ എൻട്രി ഒരു പത്ത് പോയിന്റ് അല്ലെങ്കിൽ അഞ്ച് പോയിന്റ്, സെക്കൻഡ് എൻട്രി ഒരു അഞ്ച് പോയിന്റ്, തേർഡ് എൻട്രി ഒരു അഞ്ച് പോയിന്റ്, പതിനഞ്ച് പോയിന്റ് പോകുന്ന രീതിയിലുള്ള ട്രേഡ് പതിനഞ്ച് ദിവസം എടുത്താൽ തന്നെ എത്ര പോയിന്റ് പോകുമെന്ന് നോക്കുക. പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പോയിന്റ് പതിനഞ്ച് ദിവസം കൊണ്ട് ലോസാ. പക്ഷെ ഇതേപോലത്തെ മാസത്തിൽ നാല് ട്രേഡ് കിട്ടിയാൽ മിനിമം നൂറ്റമ്പത് പോയിന്റാ. അപ്പോൾ നൂറ്റമ്പത് നൂറ്റമ്പതും നാല് ട്രേഡ് പതിന അഞ്ച് ട്രേഡ് കൂട്ടും, അഞ്ച് വേണ്ട ആറ് ട്രേഡ് ലോസിൽ പോയെന്ന് വിചാരിക്കുക. അഞ്ച് പത്ത് പതിനഞ്ച് പോയിന്റ് വെച്ചിട്ട് വേണ്ട, പത്ത് ഇരുപത് മുപ്പത് അഞ്ച് പത്ത് പതിനഞ്ച് പോയിന്റ് മതി, പതിനഞ്ച് വേണ്ട ഇരുപതാക്കാം. ഇരുപത് പോയിന്റ് വെച്ചിട്ട് ഇൻറ്റു പതിനഞ്ച് ട്രേഡ് പോയി കഴിഞ്ഞാൽ മുന്നൂറ് പോയിന്റ് നമുക്ക് ലോസാണ്. നമ്മൾ ചെയ്യുന്നത് എന്താ, ഒരേ സ്ട്രാറ്റജി തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ബാക്കിയുള്ള അഞ്ച് ട്രേഡിൽ മുന്നൂറ് കേട്ടോ, ബാക്കിയുള്ള അഞ്ച് ട്രേഡിൽ നൂറ്റമ്പത് പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ എത്രയായി? നൂറ്റമ്പത് ഇൻറ്റു അഞ്ച്, സോറി നമ്മൾ ഇരുപത് പോയിന്റ് വെച്ചിട്ട് പതിനഞ്ച് ട്രേഡ് മുന്നൂറ് പോയിന്റ്, മുന്നൂറ് പോയിന്റ് ഓൾറെഡി നമ്മുടെ ലോസാണ്. നൂറ്റമ്പത് പോയിന്റ് വെച്ചിട്ട് നാല് ട്രേഡ് അറുന്നൂറ് മൈനസ് മുന്നൂറ് is equal to മുന്നൂറ് പോയിന്റ് ഇൻറ്റു രണ്ട് ലോട്ട് അല്ലെങ്കിൽ ഒരു ലോട്ട് കൂട്ടും. ഒരു ലോട്ട് കൂട്ടിക്കഴിഞ്ഞാൽ പതിനയ്യായിരം രൂപയാണ് നമുക്ക് പ്രോഫിറ്റ്. അപ്പോൾ മുന്നൂറ് പോയിന്റ് ലോസ് ആകുമ്പോൾ എത്രയാ? ആ നമുക്ക് ഇനിയിപ്പോൾ ആ കാൽക്കുലേഷനൊന്നും പോകണ്ട. ഇതാണ് എൻ്റെ മെത്തഡോളജി. കാരണം കറക്റ്റായിട്ടുള്ളൊരു എൻട്രി നമുക്ക് എവിടെയെങ്കിലും കൊളുത്തും, മാക്സിമം ടെൻഷൻ ഇല്ലാതെ. ഇനിയിപ്പോൾ അത് തേർട്ടി മിനിറ്റിലേക്ക് മാറ്റി കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈസിയാണ്, കുറച്ചും കൂടെ ലേറ്റ് എൻട്രി കിട്ടുമെന്നേ ഉള്ളൂ. കാരണം ഈ ക്രോസ് ഓവർ വരുമ്പോൾ ബ്രേക്ക് ഔട്ട് ഇവിടെ നിന്നായിരിക്കും. ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ കുറച്ചും കൂടെ ക്രോസ് ഓവർ വരുമ്പോൾ ബ്രേക്ക് ഔട്ട് നമുക്ക് ഇവിടെ നിന്ന് എൻട്രി കിട്ടും. അത് അഞ്ച് മിനിറ്റിലേക്ക് മാറ്റി കഴിഞ്ഞാൽ ഇവിടെ എവിടെ എൻട്രി കിട്ടി? അത് ഇവിടെയാണ് എൻട്രി. അപ്പോൾ അത് പതിനഞ്ച് മിനിറ്റിലേക്ക് മാറ്റിയിട്ടാണ് എൻട്രി എടുത്തത്. ഞാൻ പറഞ്ഞു വെറുതെ ബോറടിപ്പിക്കുന്നില്ല, എൻ്റെ സിസ്റ്റമാണ്. അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ എൻ്റെ ഇൻഫർമേഷൻ വീഡിയോസൊക്കെ ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അടുത്ത വ്യൂ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ഫ്യൂച്ചർ ചാർട്ടിലേക്ക് മാറ്റാം. പഠിക്കാൻ താല്പര്യമുള്ളൊരു അതേപോലെ ഈ LIVE വ്യൂ ഷെയർ ചെയ്യുന്ന റൂമുണ്ട്, അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. എന്തൊക്കെയോ കയറി വരുന്നു.
പിന്നെ വേറെ കേസ് പലരും പി എൻ എൽ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ട്രേഡ് ഇപ്പോൾ ചെയ്യുന്നില്ല, ഞാൻ കുറച്ച് കാലത്തേക്ക് ട്രേഡിങ് നിർത്തിയേക്കും. അപ്പോൾ പിന്നെ പി എൻ എൽ ചോദിക്കേണ്ട വിഷയങ്ങളിൽ എല്ലാവർക്കും ആദ്യം അറിയേണ്ടത് പി എൻ എൽ ആ. സുഹൃത്തുക്കളെ, എൻ്റെ മൈൻഡ് സെറ്റ്, എൻ്റെ എക്സ്പീരിയൻസ്, ഒരു വർഷമായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന രീതി, ആ രീതി കണ്ടുകൾ ഞാൻ ഇന്ന് ഇപ്പോൾ ഇരുന്നൂറ് പോയിന്റ് പത്ത് ലോട്ടിൽ ഒരു ലക്ഷം രൂപ എടുത്തെന്ന് പറഞ്ഞ് നാളെ നിങ്ങൾക്ക് അങ്ങനെ ആവാനായിട്ട് സാധിക്കില്ല. അത് നമ്മൾ ചെയ്ത് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്ത് മൈൻഡ് സെറ്റ് ചെയ്ത് കൊണ്ടുവരണം. ദൈവത്തോർത്ത് നിങ്ങൾ എൻ്റെ എന്നല്ല ഒരാളുടെയും പി എൻ എൽ കണ്ടിട്ട് ട്രേഡ് ചെയ്യാനായിട്ട് നിൽക്കാതിരിക്കുക. അഞ്ച് പത്ത് പോയിന്റ് എടുത്ത് ശീലിക്കുക. അഞ്ഞൂറ് രൂപ എടുത്ത് ശീലിച്ചിട്ട് അത് അഞ്ഞൂറ്, ആയിരം, ആയിരം, ആയിരത്തഞ്ഞൂറ്, ആയിരത്തഞ്ഞൂറ്, രണ്ടായിരം, രണ്ടായിരം, രണ്ടായിരം. ഞാൻ ഇരുന്നൂറ്റമ്പത് രൂപ എടുത്ത് ശീലിച്ച ആളാണ്. അങ്ങനെ അങ്ങനെയാണ് നമ്മൾ കയറ്റിക്കൊണ്ട് വരുന്നത്. ഇപ്പൊ വരുന്ന ആൾക്കാർ ഒന്നും അറിയാതെ ട്രേഡിങ്ങിലേക്ക് വന്നിട്ട് ആദ്യത്തെ ഒരാഴ്ച അയ്യായിരം, പതിനായിരം, ഇരുപത്തയ്യായിരം, മുപ്പതിനായിരം, അമ്പതിനായിരം ഒക്കെ കിട്ടിക്കഴിയുമ്പോൾ പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യൂ തെറ്റിക്കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ കണ്ട ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരും. അയ്യ അമ്പതിനായിരം എഴുപത്തയ്യായിരം ഒക്കെ കണ്ട് ശീലിച്ച ആൾക്കാർക്ക് പിന്നെ അഞ്ഞൂറൊക്കെ കണ്ട എന്നാ ആവാനായിട്ടാണ്. അപ്പൊ അതുകൊണ്ട് ദൈവത്തോടത്ത് നിങ്ങൾ ചെറിയ പ്രോഫിറ്റിൽ നിന്ന് വലുതിട്ട് പോകും, വലുതിൽ നിന്ന് ചെറുതിട്ട് വരാതിരിക്കുക. അപ്പൊ ഇത്രയും കത്തി വെച്ചത് സഹിച്ചതിന് വളരെ നന്ദി. ഇപ്പൊ മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി നാൽപ്പത്തൊമ്പതിലാണ്. ഇവിടെ ആർ എസ് ഐ ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ക്രോസ് ഓവർ ഗ്രീനിലേക്ക് എത്തുന്നതിനോടൊപ്പം തന്നെ നിൽക്കുന്ന ലെവലില് ഇരുപത്തിരണ്ട് നാനൂറ്റി ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി മുപ്പത്തൊന്നിലാണ്. അത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്ന സപ്പോർട്ട് ഇരുപത്തിരണ്ടായിരത്തി അറുപത്തിനാല് വരാം. ആ സപ്പോർട്ട് എടുത്തിട്ട് നിൽക്കുന്ന ലെവലിൽ നിന്ന് മുകളിലേക്കാണ് മൂവ്മെന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കണക്കൂട്ടുന്ന ഒരു ഏരിയ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് വരെ ഉള്ളൂ. ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ്. ഇന്നലത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പ്രത്യേകം കാണണം കേട്ടോ. ഞാൻ ഇന്നലെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഇതേപോലെയുള്ളൊരു മൂവ്മെന്റ് ഗ്യാപ്പ് ഡൗൺ ആയിട്ട് ഫില്ല് ചെയ്തിട്ട് മാർക്കറ്റ് വരാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് ഒരുപാട് തെളിവുകൾ പ്രീവിയസ് ആയിട്ടുള്ള ചാർട്ടിൽ തന്നെ ഉണ്ട്. നിങ്ങൾക്കൊന്ന് റിവൈൻഡ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ, എനിക്കിപ്പോൾ പുറകിട്ട് പോകാനുള്ള സമയമില്ല, നിങ്ങൾക്ക് ബോറടിക്കും എന്നുള്ളതുകൊണ്ട്. അതുകൊണ്ട് ഈ സെയിം പാറ്റേൺ ഇതേപോലെ ഇറങ്ങിയിട്ട് ഗ്യാപ്പ് ഡൗൺ ആയിട്ട് കണ്ടിന്യൂ കയറിയ പാറ്റേൺസ് നിലവിൽ പുറകിൽ ഒരുപാട് കിടപ്പുണ്ട്. നിങ്ങൾക്ക് അതൊക്കെ പോയി കാണാം, സെർച്ച് ചെയ്താൽ കിട്ടും. ഓക്കെ, അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറിലേക്കും നിൽക്കുന്ന ലെവലിൽ നിന്ന് ഇരുപത്തിരണ്ടായിരത്തി അറുപത്തിനാല് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തേക്ക് വന്നാൽ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഇരുപത്തൊന്ന് എണ്ണൂറ്റി എഴുപത്തൊന്നിലേക്കുമാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. നേരെ ഫ്യൂച്ചറിന്റെ ചാർട്ടാണെങ്കിലും നിൽക്കുന്ന ലെവലിൽ നിന്ന് മുകളിലേക്ക് പോയാൽ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റിയേഴ്, അവിടെ നിന്നും അപ്പായാൽ ഇരുപത്തിരണ്ട് മുന്നൂറ്റി മുപ്പത്. നിൽക്കുന്ന ഇരുപത്തിരണ്ടായിരത്തി എൺപത്തഞ്ചിൽ നിന്ന് മാർക്കറ്റ് ഫാളായാൽ മാർക്കറ്റ് ഇരുപത്തൊന്ന് എണ്ണൂറ്റി രണ്ടിലേക്കായിരിക്കും മാർക്കറ്റിന്റെ മൂവ്മെന്റ്.
നമ്മൾ നമ്മളെ സംബന്ധിച്ച് അത്രയും മതി. നമുക്ക് കൂടുതലൊന്നും എടുക്കാൻ പറ്റും, പറ്റായില്ല. ഞാൻ ചെയ്യുന്ന മെത്തഡോളജി ഇപ്പം ഇവിടെ നിന്ന് മാർക്കറ്റ് മൂവ് ആയില്ലേ, അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പലരെയും കാണിച്ചിരുന്നു എൻ്റെ സ്റ്റോപ്പ് ലോസ് ഈ ഭാഗത്താണ്. അതായത് ഈ ഒരു ടാർഗറ്റിലെത്തുമ്പോൾ അവിടെ ഇറങ്ങാം, അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഈ ഒരു ഭാഗത്ത് കയറ്റി വെക്കാം. അതിനുശേഷം മാർക്കറ്റ് ഈ ഒരു മഞ്ഞ ലൈൻ ടച്ച് ചെയ്യുമ്പോൾ ഈ റെഡ് ലൈനിൻ്റെ താഴത്തായിട്ട് എവിടെയെങ്കിലും ട്രേഡ് ചെയ്ത് വെക്കാം. അത് കഴിഞ്ഞ് ഈ ഒരു വെള്ള ഡോട്ടിന് പൊക്കത്തേക്ക് പോകുമ്പോൾ വെള്ള ഡോട്ടിൻ്റെ താഴെ വെക്കാം. അത് കഴിഞ്ഞ് ഈ റെഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് മേളിലോട്ട് ഈ ഭാഗത്ത് പോകുമ്പോഴത്തേക്കും ഓൾറെഡി അവിടെ ഏകദേശമൊക്കെ ഒരു പാരൽ ലൈൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ എക്സിറ്റ് ആയിട്ട് അവിടെ എക്സിറ്റ് ആവണം, പിന്നെ ബ്രേക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഞാൻ അത്ര ലെങ്തി വീഡിയോ കണ്ടാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, പതിനൊന്ന് മണിക്ക് എടുത്ത എൻട്രി വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്ത് എനിക്ക് തോന്നുന്നത് പതിനൊന്നര തൊട്ടാ. പതിനൊന്നര തൊട്ട് മൂന്ന്, പന്ത്രണ്ടര, ഒന്നര, രണ്ടര, മൂന്നര, നാല്, ഈ നാല് മണിക്കൂറൊന്നും ഒരാളും വീഡിയോ കാണാൻ പോവില്ല. പിന്നെ ഞാൻ വെറുതെ തൊള്ള തുറന്ന് പറഞ്ഞ് വീഡിയോ ഇടാന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. എനിവേ, അപ്പം ഇങ്ങനെയൊക്കെയാണ് മൺഡേയിലേക്കുള്ള വ്യൂ ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പം അതിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്കുകൾ സിയിലാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തിൻ്റെ സി ബെറ്ററാണ്, പിന്നെ ഇരുപത്തിരണ്ട് ഇരുന്നൂറിൻ്റെ സി ബെറ്ററാണ്, പിന്നെ ഉള്ളത് ഇരുപത്തിരണ്ട് ഒരുന്നൂറ്. പിയിലാണെങ്കിൽ ഇരുപത്തിരണ്ടായിരം, ഇരുപത്തിരണ്ട് ഇരുന്നൂറ്, ഇരുപത്തിരണ്ട് മുന്നൂറ്. ഈ സ്ട്രൈക്കൊക്കെ വളരെ മൂവ്മെൻറ്റ് കിട്ടാനുള്ള സാഹചര്യങ്ങളൊക്കെയുള്ള സ്ട്രൈക്കുകളാണ്. എന്ന് വെച്ചാൽ ഡിക്ക് അധികം വരാൻ ചാൻസ് ഇല്ലാത്ത സ്ട്രൈക്കുകളാണ് ആ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മൊത്തത്തിൽ പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ഡേ ആവാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, എൻ്റേതായിട്ടുള്ളൊരു strategy based customised chart reading ആണ് പഠിപ്പിക്കുന്നത്. അത് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി എന്നെ വിളിക്കാം. അതേപോലെ വ്യൂ ഷെയർ ചെയ്യുന്ന പോലെ തന്നെയാണ് ഞാൻ ലൈവും കണ്ടക്ട് ചെയ്യുന്നത്, ടെലഗ്രാമിലാണ്. പക്ഷെ അതിൽ ഞാൻ എടുക്കാനോ വിൽക്കാനോ പറയാറില്ല. എന്നെ ഏരിയയൊക്കെ ബ്രേക്ക് ചെയ്ത് ഇവിടം വരെ പോകാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടെന്ന് മാത്രമേ പറയത്തുള്ളൂ. അത് മനസ്സിലാക്കി ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. എനിക്ക് ഒരുപാട് റിക്വസ്റ്റുകൾ ലൈവ് റൂമിലേക്ക് വരുന്നുണ്ട്. പക്ഷെ അതിലൊരു അമ്പത് റിക്വസ്റ്റ് വന്നാൽ ഞാൻ എല്ലാവരോടും വിളിക്കാൻ പറയും. അതിൽ രണ്ടോ മൂന്നോ പേര് വിളിച്ചാലായി എന്ന് മാത്രമേ ഉള്ളൂ. അവർ ചിലപ്പോൾ ലൈവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ എനിക്ക് എൻ്റേതായിട്ടുള്ള കുറച്ച് ഡിസിപ്ലിൻസും ക്രൈറ്റീരിയാസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മീറ്റ് ചെയ്യാനായിട്ട് എല്ലാവർക്കും ബുദ്ധിമുട്ടൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയണമല്ലോ. അപ്പോൾ അത്ര കണ്ട് ഇത് പഠിച്ചേ പറ്റൂ, പഠിച്ച് രക്ഷപ്പെട്ടേ പറ്റൂ എന്ന് വ്രതം എടുത്തിട്ടുള്ള ആൾക്കാർക്ക് ധൈര്യമായിട്ട് കോണ്ടാക്ട് ചെയ്യാം. പഠിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി സക്സസ് ആവുന്നതാണ്. നൂറ്റമ്പത് ശതമാനം പഠിച്ചു കഴിഞ്ഞാൽ കേട്ടോ, ഉഴപ്പിക്കഴിഞ്ഞാൽ നടക്കുകയില്ല, പഠിച്ചു കഴിഞ്ഞാൽ സക്സസ് ആവാം. കാരണം നിങ്ങൾക്ക് എൻ്റെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി നാലാം തീയതി മുതൽ ഇന്ന് വരെയുള്ള വീഡിയോസ് ഫോളോ ചെയ്യാം. അതുവരെയുള്ള പോസ്റ്റുകൾ പബ്ലിക് ടെലഗ്രാം ചാനലിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ അക്യുറസി ഞാൻ അന്നോട്ട് ഇന്ന് വരെ എണ്ണൂറ്റമ്പത് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ എണ്ണൂറ്റമ്പത് വീഡിയോയിലും ഒരേ പാറ്റേൺ, ഒരേ സ്ക്രീൻ, ഒരേ രീതി, ഒരേ കാര്യങ്ങളാണ് പറയുന്നത്. ഞാൻ പല പല വീഡിയോസ് ഇട്ട് ഈ പറഞ്ഞ പോലെ വീഡിയോയുടെ കണ്ടന്റ് കൂട്ടിയതല്ല, ഒരുപാട് വീഡിയോകൾ അപ്ഡേറ്റ് ചെയ്തിട്ട് എല്ലാം ഒരേ വീഡിയോയാണ്. ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് നിങ്ങൾക്ക് അറിയാൻ പറ്റും അന്ന് ഞാൻ എന്തായിരുന്നു, ഇന്ന് നമ്മുടെ വ്യൂ എന്താണെന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് തന്നെ എല്ലാവർക്കും മൺഡേ നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് ചെയ്യാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയും കഷ്ടപ്പെട്ട ഫലം കിട്ടും എന്ന് ഉറപ്പ് നിങ്ങൾക്ക് നൽകിക്കൊണ്ടും അതൊരു ഫിനാൻഷ്യൽ ഫ്രീഡം നേടാൻ സാധിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. All the best.